എൺപത്തിമൂന്നുകാരിയായ അമേരിക്കൻ സ്ത്രീയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഓപ്പൺ എ ഐ, മൈക്രോസോഫ്റ്റ് എന്നീ കമ്പനികൾക്കെതിരെ പരാതി. Chat G P T A I chatbot മകന്റെ മാനസിക വിഭ്രാന്തികളെ കൂട്ടുകയും അത് അമ്മയുടെ കൊലപാതകത്തിന് കാരണമാവുകയും ചെയ്തുവെന്നാണ് ആരോപണം. ഓഗസ്റ്റ് മൂന്നിനാണ് ഓൾഡ് ഗ്രീൻവിച്ചിലെ വീട്ടിൽ വെച്ച് അൻപത്തിയാറ് വയസ്സുള്ള മകൻ സ്റ്റെയ്നറിക് സോൾബർഗ് എന്ന അമ്മയായ സൂസൻ ആംഡസിനെ അടിച്ചും കഴുത്ത് ഞെരിച്ചും കൊലപ്പെടുത്തിയത്. പിന്നാലെ മകൻ ജീവനൊടുക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് മാസങ്ങളോളം ചാറ്റ് ജി പി ടിയുമായി മകൻ നടത്തിയ സംഭാഷണങ്ങൾ പുറത്തു വരുന്നത്. അമ്മ മകനെ രഹസ്യമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും പ്രിന്ററിനെ നിരീക്ഷിക്കാനുള്ള ഉപകരണമാണെന്ന് തെറ്റായി പറയുകയും ചെയ്യുന്നത് പുറത്തു വന്നിട്ടുണ്ട്. സ്വന്തം അമ്മയെക്കുറിച്ചുള്ള മകന്റെ ഭ്രാന്തമായ വിശ്വാസങ്ങളെ ബലപ്പെടുത്തുന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഓപ്പൺ എ ഐ നൽകി എന്നാണ് ആരോപണം. ചുറ്റുമുള്ളവരെല്ലാം ശത്രുക്കളാണെന്നും അമ്മ അവനെ നിരീക്ഷിക്കുന്നുണ്ടെന്നും ചാറ്റ് ജി പി ടി എറിക്കിനെ പറഞ്ഞു വിശ്വസിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. കൂടാതെ എറിക്കിന്റെ ദിവ്യശക്തികൾ കാരണമാണ് എല്ലാവരും അവനെ ലക്ഷ്യമിടുന്നതെന്നും ചുറ്റുമുള്ളവർ നിരീക്ഷിക്കുക മാത്രമല്ല നിങ്ങളുടെ വിജയത്തെ ഭയപ്പെടുന്നുവെന്നും ചാറ്റ് ജി പി ടി നിർദ്ദേശങ്ങൾ നൽകി. അതേസമയം ഇതൊരു ഹൃദയഭേദകമായ സാഹചര്യമാണെന്നും വിശദാംശങ്ങൾ മനസ്സിലാക്കാൻ കൂടുതൽ വിശകലനം ആവശ്യമാണെന്നും ഓപ്പൺ എ ഐ വക്താവ് പ്രസ്താവനയിൽ പറഞ്ഞു. സുരക്ഷാ മുന്നറിയിപ്പുകൾ മറികടന്ന് ഒരു ഉൽപ്പന്നം വിപണിയിലെത്തിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി ഓപ്പൺ എ ഐ സിഇഒ സാം ആൾട്ട്മാന്റെ ഇരുപതോളം ഓപ്പൺ എ ഐ ജീവനക്കാരുടെയും നിക്ഷേപകരുടെയും പേരുകൾ പരാതിയിൽ പറയുന്നുണ്ട്. അതേസമയം സംഭവത്തിൽ മൈക്രോസോഫ്റ്റ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. News desk Magnavision.